ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഒരു ചെറുതേനീച്ചക്കൂടിനെ രണ്ടാക്കി മാറ്റുന്ന ഒരു വീഡിയോ ആണിത്. അതായത് നമ്മൾ ഈ ഒരു കൂടിനെ ഡിവിഷൻ ചെയ്യാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു കൂട്ടിൽ ധാരാളം വിരിയാനായിട്ടുള്ള മുട്ടകളും കുറച്ച് പൂമ്പൊടിയും വളരെ നിറച്ച് തേനുമായിട്ടുള്ള ഒരു സ്ട്രോങ് കൂടായിട്ട് ഈ ഒരു ചെറുതേനീച്ച കൂട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഈ ഒരു കൂട്ടിൽ റാണി ഷെല്ലുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ധാരാളം തേനീച്ചകൾ വന്നിട്ട് നന്നായിട്ട് കടിക്കുന്നുണ്ട്. നമ്മളവരെ മൈൻഡ് ചെയ്യുന്നില്ല. നമുക്കിവിടെ ഒരു റാണി ഷെല്ല് കിട്ടി, അതേപോലെ മറ്റൊന്നും കൂടി നമുക്ക് കിട്ടി. അങ്ങനെ ഈ ഒരു കൂട്ടിൽ നിന്ന് നമുക്ക് രണ്ട് റാണി ഷെല്ല് കിട്ടി. ഇതൊക്കെ നമ്മളൊരു പുതിയ കൂട്ടിലേക്ക് വെച്ചിട്ട് നമ്മൾ കുറച്ച് തേനും പൂപ്പൊടിയൊക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കൂട് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ചെയ്തതിൻ്റെ ശേഷം നമ്മുടെ പഴയ കൂടുള്ള ഭാഗത്ത് പുതിയ കൂട് വെക്കുകയും ആ പുതിയ കൂടിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പഴയ കൂട് വെച്ചിട്ട് അതിൻ്റെ എൻട്രൻസ്, പഴയ എൻട്രൻസ് ഒന്ന് പൊസിഷൻ മാറ്റി വെച്ചു. അപ്പോൾ ആ കൂട്ടിലേക്ക് ഈച്ചകൾ